എങ്ങനെ കുടുംബമായിട്ട് ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കലാണ്. കുടുംബമായി ജീവിക്കാൻ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ആണുങ്ങളാണ് കേൾക്കുന്നത്, ഇതെന്തായാലും സ്ത്രീകളും കേൾക്കുന്ന ഉറപ്പാണ്. കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിജയം എന്ന് പറയുന്നത് ലൈംഗിക വിജയമാണ്. ബാക്കിയുള്ളതൊക്കെ അണ്ണാച്ചിയും പെണ്ണുങ്ങളും കൂടി റോഡ് സൈഡിൽ കൂടെ കേബിളിന് കുഴിണ്ടാക്കുമ്പോൾ വൈകുന്നേരത്ത് പോലെ തല്ലൂടിന് കണ്ടാൽ ഞമ്മക്ക് തോന്നും ഇവര് നാളെ എന്തായാലും സേലത്തേക്ക് വണ്ടി കയറാൻ സാധ്യത ഉണ്ട്, ഇനി ഇവിടെ നിൽക്കൂല. രാത്രി ഏതെങ്കിലും പീഡിയക്കൊലയുമ്പോ ഓല ഒന്ന് കടന്നിറങ്ങിങ്ങാണ്ട് രാവിലെ നീച്ചു വരുമ്പോൾ പിന്നെയും പുതിയ അപ്പളേയും പുതിയ എണ്ണമായിട്ടുണ്ടാവും. കുടുംബജീവിതത്തിൻ്റെ വിജയം ലൈംഗികതയുടെ വിജയമാണ്. എന്നാൽ മനുഷ്യനല്ലാത്ത എല്ലാ ജീവികൾക്കും ലൈംഗിക ബന്ധം എങ്ങനെയാണെന്ന് ജന്മനാ അറിയും. പക്ഷേ മനുഷ്യന് മാത്രം അത് പഠിക്കേണ്ടതുണ്ട്. ആരെ പഠിപ്പിച്ചത്? ആരെ പഠിച്ചത്? നമുക്കാരാ പഠിപ്പിച്ചത്? ആരെ പഠിപ്പിച്ചത്? ആരെ പഠിച്ചത്? അതൊരു വിഷയം തന്നെയല്ലേ? ഇതൊരു വിഷയം തന്നെയാണ്. കുടുംബജീവ ബാക്കി എന്നും ബിരിയാണി ഉണ്ടായി, ലൈംഗിക ബന്ധം സുഖകരമല്ലെങ്കിൽ ഒരു കാര്യം ആ ബിരിയാണി കൊണ്ടില്ല. എന്നും മന്തിയാണ്, ചിക്കൻ മന്തി. ലൈംഗിക ജീവിതം വിജയമല്ലെങ്കിൽ അതുകൊണ്ടൊരു പ്രയോജനമില്ല. കുടുംബജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിന്റെ വിജയമാണ്. ആരും പഠിച്ചില്ല, ആരും പഠിപ്പിച്ചില്ല. എവിടെയെങ്കിലും ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒക്കെ എല്ലാവർക്കും അറിയണല്ലേ എന്ന് തീരുമാനിച്ചിട്ട് കുട്ടികളെ പറഞ്ഞയച്ചില്ല. ഇതിപ്പോ എന്തായാലും വാപ്പാരുമാരും കേൾക്കുമല്ലോ, നിർബന്ധമായും നമ്മളെന്തായാലും ഇങ്ങനെ ആയിപ്പോയി, കുട്ടികളെങ്കിലും പഠിക്കട്ടെ എന്ന് തീരുമാനിക്കണം. തീരുമാനിക്കണം വളരെ പ്രധാനമാണ്. മനുഷ്യന് ഒരു വിഷയവും പഠിക്കാതെ ചെയ്യാൻ കഴിയില്ല. ലൈംഗിക ബന്ധം അങ്ങനെ തന്നെയാണ്, പഠിക്കാതെ ചെയ്യാൻ കഴിയില്ല. എട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ലൈംഗിക ബന്ധവുമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ കുടുംബജീവിതം വിജയിപ്പിക്കാൻ വേണ്ടി കഴിയുള്ളൂ. കുടുംബജീവിതത്തിൽ ബാക്കി എന്ത് ഉണ്ടായിട്ടും കാര്യമില്ല. ഫോർച്യൂണർ മുറ്റത്ത് നിൽക്കുന്നുണ്ട്, അങ്ങാടി പോയി വരാന് ഇന്നോവ വേറുണ്ട്, അതുകൊണ്ടൊന്നും കുടുംബജീവിതം നിലനിൽക്കൂല. മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള പേരുണ്ട്, അതുകൊണ്ട് നിൽക്കൂല. ലൈംഗിക ജീവിതം സുഖകരമാണോ? പീഡിയക്കൊലയമേ ഒരു താർപ്പായി ഉണ്ടായാലും കുടുംബജീവിതം നിലനിൽക്കും. കുടുംബജീവിതം നിലനിർത്തുന്നതിൻ്റെ അടിസ്ഥാനം ലൈംഗിക ജീവിതമാണ്. ആരും പഠിപ്പിച്ചില്ല, ആരും പഠിച്ചില്ല. ചോദിക്കാൻ പാടില്ല എന്നാ നമ്മളെ തീരുമാനം. നമ്മളെ കുട്ടി, ചെറിയ കുട്ടി, പെണ്ണുങ്ങൾക്ക് രണ്ടാമത്തെ കുട്ടി ഉണ്ടായി. അപ്പം കുട്ടീനെ ഇങ്ങനെ ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ച് പ്രസവമൊക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പെരയിലെത്തി. ഉമ്മയും കുട്ടിയും കൂടി ഇങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ മൂത്ത കുട്ടി, അഞ്ചു വയസ്സുള്ള കുട്ടി ഇങ്ങനെ മെല്ലെ ആരുമില്ലാത്ത സമയത്ത് ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ടൊരു ചോദ്യം ചോദിക്കും, ഉമ്മ കുഞ്ഞിവാവാനെ എവിടുന്ന് കിട്ടിയതാണ് എന്ന് ചോദിക്കും. എന്താണ് ആ കുട്ടി ചോദിക്കുന്നത്? ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ചിട്ടയായ അന്വേഷണമാണ് ആ കുട്ടി നടത്തുന്നത്. ഉമ്മപ്പ എന്താ പറയാ? അത് ഉമ്മാക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടി എന്താ വിചാരിക്കുക? ഇതേമാതിരി പണ്ടുന്ന ആശുപത്രിയിൽ നിന്ന് കിട്ടിയതാണ് എന്നല്ലേ? ആ കുട്ടിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമുക്കതൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി. എങ്ങനെ പറഞ്ഞു കൊടുക്കാം?
മോനെ, അത് ഞാനും എൻ്റെ അപ്പിയൊക്കെ ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണേ കണ്ടില്ലേ, അതേമാതിരി ഉമ്മാൻ്റെ കുട്ടി വലുതായിട്ട് കല്യാണമൊക്കെ കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുമ്പോൾ ഇമ്മാൻ്റെ പള്ളങ്ങനെ പൊന്തി നിൽക്കണ കണ്ടില്ലേ ജി, അതിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. അത് ഉമ്മ പാത്തുന്ന സ്ഥലത്ത് കൂടെ പ്രസവിച്ചതാന്ന് പറഞ്ഞു കൊടുത്തിട്ട് ആകാശം പൊളിഞ്ഞു കിടയാണെങ്കിൽ അതിങ്ങോട്ട് ചാടട്ടെ, നമുക്ക് വല്ല തൂണെന്തേലും കൊടുത്തിങ്ങോട്ട് നിർത്താം. നോണ പറഞ്ഞങ്ങാണ്ട് കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യം എന്താ? ഈ കുട്ടി ഇമ്മാനോടല്ലാതെ വേറെ ആരോടാ ചോദിക്കുക? ഇമ്മത് പറഞ്ഞു കൊടുത്തില്ല. ഒറിജിനൽ സ്രോതസ്സിൽ നിന്ന് ലഭിക്കാൻ വഴിയില്ലാത്തതിനാൽ ഒറിജിനൽ അല്ലാത്ത സ്രോതസ്സിൽ നിന്ന് അവൻ അന്വേഷിച്ചു. ആ അന്വേഷണത്തിൽ വഴിതെറ്റി. ലൈംഗികത വഴിതെറ്റിയതല്ലാതെ എന്താ ഇന്നത്തെ നമ്മളെ പ്രശ്നം? ഇന്നത്തെ മൊത്തം പ്രശ്നം ലൈംഗികത വഴിതെറ്റിയതല്ലേ? ഒറിജിനൽ സ്രോതസ്സിൽ ഈ കുട്ടി അന്വേഷിച്ചിട്ടില്ലേ? പറഞ്ഞു കൊടുക്കാത്തതല്ലേ പ്രശ്നം എന്ന് പറയുന്നത്? അതുകൊണ്ട് ആ കുട്ടിക്ക് തിരിയുന്ന ഭാഷയിൽ അന്നത് പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ അതിന്റെ അനുബന്ധ കാര്യങ്ങൾ പിന്നെ കുട്ടി ചിട്ടവായ രൂപത്തിൽ പഠിച്ചുണ്ടാക്കുമായിരുന്നു. അതുകൊണ്ട് കുട്ടികളെ കുടുംബജീവിതം പഠിപ്പിക്കണം. വലിയവരും പഠിക്കേണ്ടത് തന്നെയാണ്, കുട്ടികളും പഠിക്കേണ്ടത് തന്നെയാണ്. ഇതിപ്പോ നമ്മൾ പ്രീ മാരിറ്റലാണ് നടത്തുന്നത്, വേണ്ടത് തന്നെയാണ്. പ്രീ മാരിറ്റൽ നടത്തണം, സർട്ടിഫിക്കറ്റ് കൊടുക്കണം, കോഴ്സ് നടത്തണം, എല്ലാവരും മക്കളെ പഠിപ്പിക്കണം, അതിൽ പറഞ്ഞേക്കണം. എനിക്കൊരു അഭിപ്രായമുണ്ട്, പ്രീ മാരിറ്റൽ വളരെ ഭംഗിയായിട്ട് ഒരു ഘട്ടം പൂർത്തിയാക്കട്ടെ, പോസ്റ്റ് മാരിറ്റലും നടത്തണം. കാരണം ഈ പറയുന്ന പല കാര്യങ്ങളും അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ഈ പറയുന്ന പല വിഷയങ്ങളും കല്യാണത്തിന് മുമ്പ് മനസ്സിലാവൂല. അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞേ.